പ്രഭാഷകന്റെ പുസ്തകം 24-ൽ 9-ാമത്തെ വചനം, പ്രഭാഷകൻ 24:9, ബുക്ക് ഓഫ് സിറാക്ക് 24:9. കാലം ആരംഭിക്കുന്നതിന് മുമ്പ് അവിടെ തന്നെ സൃഷ്ടിച്ചു. ഞാൻ അനന്തമായി നിലനിൽക്കുന്നു. വിശുദ്ധ മന്ദിരത്തിൽ അവിടുത്തെ മുമ്പിൽ ഞാൻ ശുശ്രൂഷ ചെയ്തു. സിയോനിൽ ഞാൻ വാസം ഉറപ്പിച്ചു. അങ്ങനെ പ്രിയങ്കരമായ നഗരത്തിൽ അവിടുന്ന് എനിക്ക് വിശ്രമം നൽകി. ജെറുസലേമിൽ എനിക്ക് ആധിപത്യവും. ഒരു ബഹുമാന ജനതയുടെ ഇടയിൽ ഇവിടെ അവകാശമായ കർത്താവിൻ്റെ ഓഹരിയിൽ ഞാൻ വേരുറച്ചു. ഇത് ജ്ഞാനത്തിന് വെളിപ്പെടുത്ത ജ്ഞാനം പറയുകയാണ്, കാലം ആരംഭിക്കുന്നതിന് മുൻപ് അവിടെ തന്നെ സൃഷ്ടിച്ചു. ഞാൻ അനന്തമായി നിലനിൽക്കുന്നു. എന്നിട്ട് പറയാം, കാലം ആരംഭിക്കുന്നതിന് മുൻപ് അവിടെ തന്നെ സൃഷ്ടിച്ചു. ഞാൻ അനന്തമായി നിലനിൽക്കുന്നു. അപ്പം അനാദിയിലെ സൃഷ്ടിക്കപ്പെട്ട ജ്ഞാനം, ഏകയായി ഒരു സ്ത്രീയായി സൃഷ്ടിക്കപ്പെട്ട ജ്ഞാനം, ദൈവം കാണപ്പെടുന്നവ ഉണ്ടാകുന്നതിന് മുമ്പ്, കാണപ്പെടുന്നവ സൃഷ്ടിക്കുന്നതിന് മുൻപ് കാണപ്പെടാത്ത ലോകത്ത്, അതായത് സ്വർഗം, സ്വർഗത്തിൻ്റെ ഇടങ്ങളിൽ ദൈവത്തിൻ്റെ ദൂതന്മാരെ മാലാഖമാരെ സൃഷ്ടിക്കുന്നതിന് മുൻപ് ദൈവം ആദ്യമായി ജ്ഞാനത്തെ സൃഷ്ടിച്ചു, ഒരു സ്ത്രീയായിട്ട് സൃഷ്ടിച്ചു. അപ്പോൾ ഈ ജ്ഞാനം തന്നെ ഇവിടെ പറയുന്ന ഈ വചനമാണ്, അത് ചാപ്റ്റർ 24:4. ഉന്നതങ്ങളിൽ ഞാൻ വസിച്ചു, മേഘത്തൂണിലായിരുന്നു എൻ്റെ സിംഹാസനം. ഞാൻ തനിയെ ആകാശത്തിന് പ്രദക്ഷിണം വയ്ക്കുകയും പാതാളത്തിൻ്റെ ആഴങ്ങളിൽ സഞ്ചരിക്കുകയും ചെയ്തു. ആഴിയിലെ അലകളിലും ഊഴിയിലും എല്ലാ ജനതകളിലും രാജ്യങ്ങളിലും എനിക്ക് ആധിപത്യം ലഭിച്ചു. ഇവയിലെല്ലാം ഞാൻ വിശ്രമ സങ്കേതം അന്വേഷിച്ചു. ആരുടെ ദേശത്ത് വസിക്കണമെന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ സകലത്തിൻ്റെ സൃഷ്ടാവ് എനിക്ക് കൽപ്പന നൽകി. എൻ്റെ സൃഷ്ടാവ് എനിക്ക് കൂടാര സ്ഥലം നിശ്ചയിച്ചു തന്നു. അവിടുന്ന് പറഞ്ഞു, യാക്കോബിൽ വാസം ഉറപ്പിക്കുക, ഇസ്രായേലിൽ നിൻ്റെ അവകാശം സ്വീകരിക്കുക. കാലം ആരംഭിക്കുന്നതിന് മുമ്പ് അവിടെ തന്നെ സൃഷ്ടിച്ചു, ഞാൻ അനന്തമായി നിലനിൽക്കുന്നു. അപ്പോൾ ഞാനിവിടെ പറയുകയാണ്, ഇവയിലെല്ലാം ഞാൻ ബിസിനസ് സങ്കേതം അന്വേഷിച്ചു. ആദ്യം സ്വർഗത്തിലെ മേഘത്തൂണിലായിരുന്ന സിംഹാസനം എന്ന് പറഞ്ഞാൽ മേഘത്തൂണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമാണ്. ദൈവത്തിൻ്റെ ആത്മാവോടൊത്തായിരുന്നു ഉന്നതത്തിൽ ഞാൻ വസിച്ചത്. ആ ജ്ഞാനത്തിന് ദൈവം ശക്തി കൊടുത്തു. ഞാൻ തനിയെ ആകാശത്തിന് പ്രദക്ഷിണം വെച്ചു, പാതാളത്തിൻ്റെ ആഴങ്ങളിൽ സഞ്ചരിക്കുകയും ചെയ്തു. ആകാശത്തിലുടനീളം എവിടെയും സഞ്ചരിക്കാൻ ജ്ഞാനം ഏകയെ സഞ്ചരിക്കുന്നു. പാതാളത്തിൻ്റെ ആഴങ്ങളിൽ, നരകത്തിൻ്റെ ആഴങ്ങളിൽ ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. നരകത്തിലും ആകാശത്തിലും സ്വർഗത്തിലും ഭൂമിയിലും എല്ലാം ജ്ഞാനത്തിന് അധികാരം നീ കൊടുത്തിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ ജ്ഞാനത്തിന് അധികാരം, ഇവിടെ ജ്ഞാനം പറഞ്ഞു, ഞാൻ പാതാളത്തിൻ്റെ ആഴങ്ങളിൽ, നരകത്തിൻ്റെ ആഴങ്ങളിൽ സഞ്ചരിച്ചു. ആ ഒരു അധികാരമാണ് നമ്മൾ ഫാത്തിമയിൽ വെളിപ്പെട്ടത്. 917 3 കുട്ടികൾക്ക് ജൂലൈ 13-ാം തീയതി രണ്ട് കൈകൾ വീശിക്കൊണ്ട് നരകക്കടൽ കാണിച്ചു കൊടുത്തു.
ആദിയിലേ കൊടുത്ത ദൈവം കൊടുത്ത അധികാരമാണ്. ആഴിയിലും ഊഴിയിലും മലകളിലും അതോടൊപ്പം അതിന് മുകളിലായി ആകാശത്തിലും ഭൂമിയിലും നരകത്തിൻ്റെ ആഴങ്ങളിലും അധികാരം കൊടുത്തു. അപ്പോൾ ആ അധികാരമുള്ളത് കൊണ്ടാണ് പരിശുദ്ധ അമ്മ അന്ന് പരിശുദ്ധ മറിയമായ ജ്ഞാനം കൈകൾ വിരിച്ചപ്പോൾ അവിടെ നരകം വെളിപ്പെട്ടത്. കുഞ്ഞുങ്ങൾ നരകം കണ്ടതും ആത്മാക്കളെ കണ്ടതും പാപം പാപിയുടെ ആത്മാക്കൾ പോകും നരകം നിങ്ങൾ കണ്ടുപോലോ എന്ന് പറയുന്ന അപ്പോളാണ്. അപ്പോൾ ആ നരകത്തിനുള്ള അധികാരമാണ് അവിടെ കാണിക്കുന്നത്. നരകത്തിന് മേലും ആത്മാക്കളുടെ മേലുള്ള അധികാരം. ഇവിടെ എല്ലാം ജ്ഞാനം കടന്നു ചെന്നിട്ടുണ്ട്, ഇവിടെല്ലാം ജ്ഞാനം സന്ദർശിച്ചിട്ടുണ്ട്. ആഴിയിലെ അലകളിലും ഊഴിയിലും എല്ലാ ജനതകളും, ആഴി സമുദ്രമാണ്, സമുദ്രത്തിലെ അലകളിൽ ഊഴി ഭൂമിയാണ്, എല്ലാ ജനതകളിൽ രാജ്യങ്ങളിൽ എനിക്ക് ആധിപത്യം ലഭിച്ചു. ഹല്ലേലൂയ. ഇവയിലെല്ലാം ഞാൻ വിശ്രമ സങ്കേതം അന്വേഷിച്ചു. ഒരു വിശ്രമ സങ്കേതം മേഘത്തുള്ളിലായിരുന്നു സിംഹാസനം. പക്ഷേ ഈ ഭൂമിയിൽ, കാരണം ഞാനും പറയുന്നുണ്ട്, ഞാൻ മനുഷ്യപുത്രരെ സ്നേഹിച്ചു, മനുഷ്യപുത്രരിൽ വസിക്കാൻ ആഗ്രഹിച്ചു, മറ്റിടത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവയിലെല്ലാം വിശ്രമസ്ഥലം അന്വേഷിച്ചു ജ്ഞാനം. ആരുടെ ദേശത്ത് വസിക്കണമെന്ന് ഞാൻ ആലോചിച്ചു. ഞാനും ആലോചിക്കുകയാണ്, ആരുടെ ദേശത്ത് വസിക്കണം ഞാൻ ആലോചിച്ചു. അപ്പോൾ സകലത്തിൻ്റെ സൃഷ്ടാവ് എനിക്ക് കൽപ്പന നൽകി. എൻ്റെ സൃഷ്ടാവ് എനിക്ക് കൂടാരത്തിന് സ്ഥലം നിശ്ചയിച്ചു തന്നു. അവിടുന്ന് പറഞ്ഞു, യാക്കോബിൽ വാസം ഉറപ്പിക്കുക, ജെറുസലേമിൽ നിൻ്റെ അവകാശം സ്വീകരിക്കുക. തുടർന്ന് ഞാൻ പറയുകയാണ് 10-ാമത്തെ വചനത്തിൽ, 11-ാമത്തെ വചനം, അങ്ങനെ പ്രിയങ്കരമായ നഗരത്തിൽ അവിടുന്ന് എനിക്ക് വിശ്രമം നൽകി, ജെറുസലേമിൽ എനിക്ക് ആധിപത്യവും. അത് പരിശുദ്ധ മറിയമായി ജ്ഞാനം അവതരിച്ചു. അങ്ങനെ ജ്ഞാനം മറിയമായിട്ട് അവതരിച്ച് പരിശുദ്ധ മറിയം ജീവിച്ചത് വസിച്ചത് പ്രിയങ്കരമായ നഗരമായ ജെറുസലേമിൽ. അവിടെ വിശ്രമം ലഭിച്ചു, അവിടെ ആധിപത്യം ഉണ്ടായി. എന്നാൽ അടുത്ത വചനം 12-ലെ വചനം, ഒരു ബഹുമാന്യ ജനതയുടെ ഇടയിൽ അവരുടെ അവകാശമായ കർത്താവിൻ്റെ ഓഹരിയിൽ ഞാൻ വേരുറച്ചു. ഇത് ഒരു രണ്ടാമത്തെ തലമാണ്. ആദ്യം നമ്മൾ കേട്ടത് പ്രിയങ്കരമായ നഗരമായ ജെറുസലേമിൽ വിശ്രമം കിട്ടി, അവിടെ ആധിപത്യവും ഉണ്ടായി, അവിടെ വിശ്രമം ലഭിച്ചു. അവിടെ മറിയം ജ്ഞാനം മറിയമായിട്ട് അവതരിച്ച് അവിടെ ജീവിച്ചു. ജെറുസലേമിലായിരുന്നു, അവിടെ ആധിപത്യം ഉണ്ടായിരുന്നു. അതിനുശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. പക്ഷെ ഞാനും പറയുകയാണ്, എന്നാൽ ഒരു ബഹുമാന ജനതയുടെ ഇടയിൽ അവരുടെ അവകാശമായ കർത്താവിൻ്റെ ഓഹരിയിൽ ഞാൻ വേരുറച്ചു. അപ്പോൾ ഞാൻ വേരുറച്ചത്, ഞാൻ പറയുകയാണ്, കർത്താവിൻ്റെ ഓഹരിയിലാണ് വേരുറച്ചത്. അതൊരു ബഹുമാനീയ ജനതയുടെ ഇടയിലാണ്. കർത്താവിൻ്റെ ഓഹരി, ലോർഡ് ഷെയർ, കർത്താവിൻ്റെ ഓഹരി, കർത്താവിൻ്റെ ഓഹരി എന്ന് പറയുന്നത് സ്പിരിറ്റ് ഇൻ ജീസസ് ആണ്. കർത്താവിൻ്റെ അഭിഷേകമാണ് ഓഹരി.
കർത്താവിൻ്റെ അഭിഷേകമാണ് ഈ ഓഹരി. കർത്താവിൻ്റെ ഓഹരിയാണ് സ്പിരിറ്റ് ഇൻ ജീസസ്. കർത്താവിൻ്റെ കിട്ടിയ വിഹിതമാണത്. അത് വളരെ വ്യക്തമാണ് ആ വചനത്തിൽ. മനസ്സിലാവുന്നുണ്ടോ? വിശ്വസിക്കുന്നോ? കാരണം യേശു കർത്താവിൽ ഉണ്ടായിരുന്ന അഭിഷേകമാണ് സ്പിരിറ്റ് ഇൻ ജീസസ് പറയുന്ന അഭിഷേകം. അപ്പോൾ ഈ അഭിഷേകത്തിലാണ് ജ്ഞാനം വേരുറച്ചത്. ഈ അഭിഷേകത്തിലാണ് ജ്ഞാനം വെളിപ്പെട്ടത്. സ്പിരിറ്റ് അഭിഷേകമാണ് നമുക്ക് ജ്ഞാനത്തെ കാണിച്ചു തന്നത്. മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം ഈ അഭിഷേകത്തിലൂടെ നമ്മളെ വിശദീകരിച്ച് രൂപാന്തരപ്പെടുത്തി കാലങ്ങളോളം വർഷങ്ങളോളം നമ്മൾ കാത്തിരുന്നു. ദൈവം നമ്മളെ കൊണ്ടുവന്ന് എത്തിച്ചത് ജ്ഞാനത്തിലേക്കാണ്. ജ്ഞാനം എന്ന മഹത്വത്തെ വെളിപ്പെടുത്തി തന്നു. എന്നിട്ട് ആ ജ്ഞാനത്തെ ഇവിടെ വേരുറപ്പിച്ചു. ഈ മേരിലാൻഡ് എന്ന പേര് നൽകി അത് യേശു തന്നെയും കടന്നു വന്ന് ഈ സ്ഥലം ഏറ്റെടുത്ത് ഇവിടെ രണ്ട് കല്ലുകൾ സ്ഥാപിച്ച് അവിടെ പരിശുദ്ധ അമ്മയുടെ ഗ്രോട്ടോ സ്ഥാപിക്കാൻ നിർദ്ദേശം തന്ന് ആദ്യമായിട്ട് അവിടെ നമ്മൾ സ്ഥാപിച്ചിരുന്നത് പരിശുദ്ധ മാതാവിൻ്റെ, ലൂർദ് മാതാവിൻ്റെ തിരുസ്വരൂപമായിരുന്നു. എന്നാൽ അത് സ്ഥാപിക്കപ്പെട്ട് ഏതാണ്ട് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് കർത്താവ് പറഞ്ഞത്, ഇവിടെ സ്ഥാപിക്കേണ്ട രൂപം ഇതല്ല, അതേത് രൂപമാണ് സ്ഥാപിക്കേണ്ടത് നിങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ അതിനുവേണ്ടി ഇവിടെ 7 ബുധനാഴ്ചകൾ ഇവിടെ ശുശ്രൂഷ നടത്താനും പറഞ്ഞു. അങ്ങനെ 7 ബുധനാഴ്ചകൾ നമ്മളിവിടെ ഗ്രോട്ടോയിൽ പരസ്യമായ ശുശ്രൂഷകൾ മൈക്ക് വെച്ച് വൺഡേ ശുശ്രൂഷകൾ നടത്തി. വളരെ കുറച്ച് ആൾക്കാരെ ആകെ അന്ന് വന്നിട്ടുള്ളൂ. ആ 7ാമത്തെ ശുശ്രൂഷ നടന്ന സമയത്താണ് കർത്താവ് പറഞ്ഞത് ഇവിടെ സ്ഥാപിക്കേണ്ടത് ഇപ്പോൾ ഇരിക്കുന്ന മാതാവിൻ്റെ, അത് വെളിപാട് 12 സ്ത്രീയുടെ രൂപമാണ് ഇവിടെ സ്ഥാപിക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ വാസ്തവത്തിൽ നമുക്ക് അങ്ങനെ രൂപം നമ്മൾ അങ്ങ് കണ്ടിട്ടില്ല, അങ്ങോട്ട് ഒരിടത്തും അറിയില്ല. പക്ഷെ കർത്താവ് ഇതിനെല്ലാം ക്രമപ്പെടുത്തി. അപ്പോൾ അതിലൂടെ ദൈവം പ്രഖ്യാപിച്ചതാണ് ജ്ഞാനത്തെ ഇവിടെ വേരുറപ്പിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അടുത്തതിനും അതിനു മുമ്പ് പറഞ്ഞിരിക്കുകയാണ്, ഒരു ബഹുമാനീയ ജനതയുടെ ഇടയിൽ. എന്താ പറഞ്ഞത്? ഒരു ബഹുമാന്യ ജനത. ആരായിരിക്കും ബഹുമാന്യ ജനത എന്ന് പറയുന്നത്? സ്പിരിറ്റിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ബഹുമാന്യ ജനത. നമ്മൾ എത്രമാത്രം ബഹുമാന്യരാണ് ആത്മീയ ആന്തരിക തലത്തിൽ, ആത്മീയ തലത്തിൽ തീർച്ചയായിട്ടും പലരും അനേകരും ബഹുമാന്യരായ അവസ്ഥയിലേക്ക് വന്നു എന്ന് വിശ്വസിക്കുകയാണ്. ദൈവം കാണുന്നത് അങ്ങനെയാണ്, ഒരു ബഹുമാനം. കാരണം ദൈവത്തിൻ്റെ, അത് യേശുക്രിസ്തുവിൽ വസിച്ച അഭിഷേകത്തെ സ്വീകരിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്ത നിയോഗിച്ച ഒരു സമൂഹം, അവർ ദൈവത്തിന് മുമ്പിൽ ബഹുമാന്യരാണ്. Hallelujah, hallelujah. അത് നമ്മളാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ വ്യക്തിപരമായി നമ്മൾ ചിന്തിക്കണം, ദൈവം ഞാൻ എത്രമാത്രം ദൈവത്തിനെ ബഹുമാനിക്കാൻ അത്രമാത്രം ഞാൻ ആയിട്ടുണ്ടോ? നാം ദൈവത്താൽ ബഹുമാനിക്കപ്പെടുന്നവരായി മാറണം. ഹല്ലേലൂയ. ശ്രദ്ധിക്കണം, കർത്താവിനാൽ ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്നവരായി നമ്മൾ ജീവിതം മാറണം. Hallelujah, hallelujah. അതെങ്ങനെയാണ് മാറുന്നത്? ഏത് തലത്തിലാണ്?
ആത്മീയ തലത്തിൽ നമ്മളുടെ നല്ല സാക്ഷ്യങ്ങളിലൂടെ ദൈവ സ്വഭാവത്തിൽ ജീവിച്ചുകൊണ്ട് ദൈവമക്കളായിട്ട് നമ്മൾ ജീവിക്കണം. അപ്പോൾ ദൈവത്തിനാൽ നമുക്ക് ബഹുമാന്യത ഉണ്ടാകും. കർത്താവ് നമ്മളെ ആദരിക്കുന്ന ദൈവം തൻ്റെ വചനമുള്ള യെശയ്യാ 43 നീ എനിക്ക് ബഹുമാന്യനും പ്രിയങ്കരനും ആദരണീയനുമാണ്, ഞാൻ നിന്നെ ബഹുമാനിക്കുന്നു. യെശയ്യാ പ്രവാചകൻ വേണ്ടി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മളുടെ നല്ല സ്വഭാവങ്ങളിലൂടെ നല്ല സാക്ഷ്യങ്ങളിലൂടെ ദൈവത്തിൻ്റെ ആദരവ്, ദൈവത്തിൻ്റെ ബഹുമാനം നമ്മൾ നേടിയെടുക്കണം. മനുഷ്യർ പക്ഷേ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ, ഇയാൾ നല്ല വിദ്യാഭ്യാസം നേടി നല്ല നല്ല കഴിവുകൾ, നല്ല നല്ല കാര്യങ്ങൾ ഒരു നാടിന് വേണ്ടി ചെയ്തു. അവരെ ജാതിയോ മതമോ ഒന്നും അവിടെ ആൾക്കാർ നോക്കുന്നില്ല. ഇപ്പോൾ ഒന്നും വേണ്ട. അപ്പോൾ ഒളിമ്പിക്സിന് പോയി, അത് ഏതെങ്കിലും അങ്ങനെയുള്ള വലിയ ഇതിന് പോയിട്ട് സ്വർണം മേടിച്ചുകൊണ്ട് വരിക, അവർ നാട്ടിലോട്ട് വരിക. വലിയ സ്വീകരണമല്ല അവർ കൊടുക്കുന്നത്, അല്ലേ? ഇന്ത്യൻ ടീം ക്രിക്കറ്റ് ജയിച്ചു കഴിഞ്ഞപ്പോൾ എന്തൊരു സ്വീകരണമായിരുന്നു, നമുക്കറിയാമല്ലോ. അപ്പോൾ നോക്കുക, അത് ലഭിക്കുന്ന ആദരവാണത്. ഒരു രാജ്യത്തിന് മുഴുവൻ ആദരവ് ലഭിക്കുക. അവർ പോയി രാജ്യത്തിന് വേണ്ടി അവർ ക്രിക്കറ്റ് കളിച്ചു, അവർക്ക് നല്ല വിജയം നേടാൻ സാധിച്ചു. ആ ഒരു ബഹുമാനം രാജ്യം മുഴുവൻ അവർ കാണിക്കുകയാണ്. രാജ്യത്തിൻ്റെ സ്നേഹവും ബഹുമാനവും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരെല്ലാവരും ഭയങ്കര രീതിയിലാണ് അവരെ സ്വീകരിക്കുന്നത്. അതാണ് ബഹുമാനം എന്ന് പറയുക. അപ്പോൾ ലോകത്തിന് വേണ്ടി ഒരു പ്രവൃത്തി ചെയ്ത മനുഷ്യർ ആദരിക്കപ്പെടുന്നുണ്ടെങ്കിൽ ദൈവത്തിന് വേണ്ടി നമ്മൾ കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ജീവിച്ചാൽ നമ്മൾ ആദരിക്കപ്പെടാതിരിക്കുമോ? എന്തു പറയുന്നു? ആദരിക്കപ്പെടുമോ ഇല്ലയോ? ആദരിക്കപ്പെടും. നമ്മൾ ആദരിക്കപ്പെടുന്നവരായിട്ട് മാറണം. എങ്കിൽ മാത്രമേ ഈ വചനം ഇത് പറയാൻ അനുവാദം ഉണ്ടാകത്തുള്ളൂ. ഒരു ബഹുമാന്യ ജനതയെന്ന് നമ്മളെക്കുറിച്ച് ദൂതന്മാർ പറയാൻ തക്കവണ്ണം ഓരോരുത്തരും ആഴമായ മാറ്റം ഉണ്ടാകണം. Hallelujah, hallelujah. സ്വർഗത്തിലെ ദൂതന്മാരും പ്രവാചകന്മാരും അപ്പോസ്തലന്മാരൊക്കെ നമ്മളെ കണ്ടു പറയണം, അതൊരു ബഹുമാന്യ ജനതയാണത്. അത് നമ്മുടെ എല്ലാ പ്രവൃത്തികളും എല്ലാ രീതികളിലും നമ്മൾ അങ്ങനെയായിട്ട് മാറണം. ദൈവം ഈ കൂട്ടായ്മയെ സ്വരുക്കൂട്ടി വളർത്തിക്കൊണ്ട് വരുന്നു. ഇതൊരിക്കലും നമ്മുടെ യോഗ്യത കൊണ്ടല്ല. കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തു, നമ്മളെ വിളിച്ചു, നമ്മളെ അതിനുവേണ്ടി നിയോഗിച്ചു. കർത്താവ് തന്നെ നമ്മളെ ശുദ്ധീകരിക്കുകയാണ്. കർത്താവ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്, നമ്മളെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് അതിനുള്ള ഓരോ വഴികളിലൂടെ കൊണ്ടുപോയി ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് നമ്മളെ പൂർണ്ണമാക്കാൻ വേണ്ടി അവിടുന്ന് ആഗ്രഹിക്കുക. അപ്പോൾ അതിനോട് നമ്മൾ ചേർന്ന് നിൽക്കണം. ചേർന്ന് നിന്ന് നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് ഈ ഒരു ബഹുമാന്യ പദവിക്ക് നമ്മൾ അർഹരായിട്ട് മാറണം. ബഹുമാന്യ ജനത. ഹല്ലേലൂയ. അപ്പോൾ ഈ ബഹുമാന്യ ജനതയുടെ ഇടയിൽ അവരുടെ അവകാശമായ കർത്താവിൻ്റെ ഓഹരിയിലാണ് ജ്ഞാനം വേരുറച്ചത്. കർത്താവിൻ്റെ അവകാശമായ, കർത്താവിൻ്റെ ഓഹരിയായ സ്പിരിറ്റ് ഇൻ ജീസസ്, സ്പിരിറ്റ് ഇൻ ജീസസിൽ ഈ വചനം, ഈ ജ്ഞാനത്തിൻ്റെ അഭിഷേകം വേരുറച്ചു.
അതുകൊണ്ട് ഇന്നും നമ്മൾ ലോകത്തിന് വെളിവാക്കപ്പെട്ടിട്ടില്ല. ജ്ഞാനം ലോകത്തിന് വെളിവാക്കപ്പെട്ടിട്ടില്ല. കാരണം അതിന് ഇനിയും ദൈവം കാത്തു നിൽക്കുകയാണ്. കാരണം ഇത് വെളിവാക്കപ്പെട്ട് കഴിയുമ്പോൾ കുറ്റമറ്റവരും ശക്തരും കുലീനരുമായിരിക്കണം എന്നുള്ളതാണ്. എനിക്ക് വന്ന വാക്കുകളാണത്. എന്തൊക്കെയാണത്? കുറ്റമറ്റവരും ശക്തരും കുലീനരും. എന്താ കുലീനരെന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എനിക്കറിയില്ല. നമ്മൾ കേൾക്കുന്ന വാക്കാണ് കുലീനത്വം, അല്ലേ? അതൊരു ഉന്നതമായ ഒരു സ്ഥാനമാണ്. ആരെങ്കിലും ഉണ്ടോ മലയാളം അധ്യാപകർ? എന്താ വാക്കിൻ്റെ അർത്ഥം കുലീനത്വം എന്ന് പറഞ്ഞാൽ? കുലീനരായിരിക്കണം. എനിക്ക് തോന്നുന്നത് കുലീനത എന്ന് പറയുന്നത് അതൊരു റോയൽ, ഒരു രാജകീയമായ ഒരവസ്ഥ. ഞാനെങ്ങനെ മനസ്സിലാക്കുന്നു, എനിക്ക് തോന്നുന്നു അതാണ് ഞാൻ വിചാരിക്കുന്നു. ഒരു ഉന്നതമായ സ്ഥാനം, ഓക്കെ, നമുക്കങ്ങനെ വിചാരിക്കും, ഉന്നതമായ സ്ഥാനം, ഉന്നതമായ അവസ്ഥയിൽ നമ്മളാകണം. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഈ ആത്മീയവും ഭൗതികമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഇപ്പോൾ എപ്പോഴും വചനം വന്നുകൊണ്ടിരിക്കുന്നത്. സ്വീഡീസിൻ്റെ മക്കളിങ്ങനെ ദരിദ്രരായിട്ട് ജീവിക്കേണ്ടവരല്ല. ഞാനൊരു കഴിഞ്ഞ ധ്യാനത്തിൽ ഞാനൊരു സാക്ഷ്യം കേട്ടതാണ്. ഒരാളോട് സാക്ഷ്യപ്പെടുത്തിയപ്പോൾ ഇങ്ങനെ തെറ്റാണ് ആ സാക്ഷ്യം പറഞ്ഞത്, പിന്നെ തിരുത്താൻ പറ്റിയില്ല. അവിടെ പറഞ്ഞ വാക്കിതായിരുന്നു, സ്ത്രീകൾ, നിങ്ങൾ ദേഷ്യപ്പെടണ്ട കേട്ടിട്ട്, കയ്യിൽ നഖത്തിൽ നെയിൽ പോളിഷ് ഇടുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, ഇതൊന്നും ശരിയല്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ശരിയാണോ തെറ്റാണോ? നിങ്ങൾ പറഞ്ഞു. സ്ത്രീകൾ പറ. പുരുഷന്മാരെന്ത് പറയുന്നു? ശരിയല്ല, ശരിയാണ്. നമ്മൾ കാര്യം മനസ്സിലാക്കണം. നമ്മൾ ഈ ഇന്ത്യ രാജ്യം വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ തണുപ്പുള്ള രാജ്യങ്ങളിലുള്ള മനുഷ്യർ, സ്ത്രീകൾ, അവരുടെ ചുണ്ടുണങ്ങാതിരിക്കാൻ വേണ്ടി അവരെപ്പോഴും ചുണ്ടിൽ ഈ മയമുള്ള ലിപ്സ്റ്റിക് ഇടും. അത് ചുണ്ടുണങ്ങാതിരിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്നൊക്കെ പോകുന്ന ആൾക്കാർക്കറിയാം, അതികഠിനമായ തണുപ്പുള്ള രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യരാണ് അവർ. അവർ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നു. ഇപ്പം ഇന്ത്യയിൽ വരുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിൽ വരുമ്പോൾ കേരളത്തിലുള്ളവർ ലിപ്സ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ന്യായമാണുള്ളത്? അത് മാന്യമായ രീതിയിൽ ഉപയോഗിക്കാം. പൗലോസ് പറഞ്ഞ വചനമുണ്ടല്ലോ, എല്ലാം നിയമാനുസൃതമാണ്, എല്ലാം ഒന്നും നിന്നെ അടിമപ്പെടുത്തരുത്, ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു. അതുപോലെ നെയിൽ പോളിഷ് എന്ന് പറയുന്നത് അവർ കയ്യിലെ വിരലുകൾ മനോഹരമാക്കാനും കൈവിരലുകൾ ചെളികൾ പൊള്ളാതിരിക്കാൻ വേണ്ടി അവർ നെയിൽ പോളിഷ് ഉപയോഗിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ശരീരത്തിൽ ഉപയോഗിക്കുന്ന ഇപ്പം ഈ ഡ്രൈ സ്കിൻ ഉപയോഗിക്കുന്ന ഒത്തിരിയേറെ മോയ്സ്ചറൈസർ, എന്താ പറയുക, ക്രീമുകളുണ്ട്, ഒന്നും ഉപയോഗിക്കാൻ പാടില്ല.
നമ്മൾ ചിന്തിക്കേണ്ട അങ്ങനെയല്ല. നമ്മൾ നോക്കേണ്ടത് ഒരു മനുഷ്യൻ അവൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു മനുഷ്യൻ ഒരു പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ അന്തസ്സായിട്ട് മാന്യമായിട്ട് വസ്ത്രം ധരിച്ചു വരണം. ഇവിടെ വന്നിരിക്കുന്ന ആളുകളൊക്കെ മുഷിഞ്ഞ് വേർത്തു, ഞങ്ങൾ കർത്താവിൻ്റെ ദാസന്മാരാണ്, ഞങ്ങളിങ്ങനെ വെറും ദരിദ്രരായിട്ട് കാണപ്പെടണം, അതുകൊണ്ട് ഞങ്ങൾ കുളിക്കാറില്ല, വസ്ത്രം കഴുകാറില്ല, വേർത്തു ദുർഗന്ധമായിട്ട് വന്നിരുന്നാൽ നിങ്ങൾ കൂടുതൽ ഇരിക്കുമോ? നിങ്ങളിരിക്കുമോ? ആരും ഇരിക്കില്ല. കർത്താവ് പഠിപ്പിച്ചൊരു കാര്യമുണ്ട്, മാന്യമായ വസ്ത്രധാരണം വേണം, അന്തസ്സായ ജീവിതം വേണം. കുറച്ചേ ഉള്ളൂ, ചെറിയ വീടാണോ, സാധാരണക്കാരാണോ, ദരിദ്രന്മാരാണോ, ആണെങ്കിൽ പോലും മാന്യമായിട്ട് ജീവിക്കാൻ സാധിക്കണം. നമുക്ക് പണമില്ല എന്ന് പറഞ്ഞ് നമ്മളെന്തിനാണ് പണമില്ലാത്തതിൻ്റെ കുറവ് മറ്റുള്ള കാണിക്കാൻ പോകുന്നത്? വലിയ വില കൂടിയ വസ്ത്രമൊന്നും വേണ്ട, പക്ഷേ ഇടുന്ന ചെറിയ വില കുറഞ്ഞ വസ്ത്രമാണെങ്കിലും അതും നല്ല വസ്ത്രമായിരിക്കണം. മുഷിഞ്ഞ ദുർഗന്ധം വസ്ത്രം ഇട്ടുകൊണ്ട് ഒരിക്കലും നമ്മൾ പള്ളിയിൽ പോകുകയോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ ഒരു ചെയ്യരുത്. ഇത് ഞാൻ പറയും, സ്പിരിറ്റീസിന്റെ മക്കൾ, നിങ്ങൾക്കെല്ലാം നല്ല വസ്ത്രങ്ങളുണ്ടാകണം. വലിയ വില കൂടിയപ്പോഴും വേണ്ട, പക്ഷേ നല്ല വസ്ത്രങ്ങൾ, മാന്യ വസ്ത്രധാരണം ഉണ്ടാകണം. ഇതാണ് കർത്താവ് ആവശ്യപ്പെടുന്നത്. നമ്മളോട് ഇവിടെ കേട്ടിട്ടുണ്ടല്ലോ, ഒരു പ്രാർത്ഥന ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ ബലിയർപ്പണം ഉണ്ടെങ്കിൽ ഇവിടെ പറയും, കൈ കഴുകണം, വാ കഴുകണം, കാല് കഴുകണം. ശരീരത്തിന് ശുദ്ധിയാണ്. അത് ഇസ്രായേൽക്കാരുടെ ഒരു രീതിയാണ്, പതിവാണ്. അത് കർത്താവ് നമുക്കും തന്നിരിക്കുകയാണ് നിയമം. വായ കഴുകുക, കാരണം ശാരീരികമായ ശുദ്ധി വരുത്താൻ വേണ്ടിയിട്ട്. അതായത് നമ്മുടെ അഭിഷേകത്തിൻ്റെ അന്തസ്സിനൊത്തുള്ള ഒരു ജീവിതം. ഇപ്പം നിങ്ങളോട് കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മൾ കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി വരുമ്പോൾ, സ്പിരിറ്റിൻ്റെ ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ നല്ല വസ്ത്രങ്ങളിട്ട് വരിക, നല്ല രീതിയിൽ. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് അവിടെ ഞാൻ പോകുന്നത് ഒരു സ്വർഗീയമായൊരു മഹത്വത്തിലേക്ക് പോവുകയാണ്, അവിടെ ഏറ്റവും മാന്യമായിട്ട് ചെല്ലണം, മുഷിഞ്ഞാറി വസ്ത്രം ഇട്ടുകൊണ്ട് വരരുത്. നമ്മുടെ അന്തസ്സും മാന്യത നമ്മൾ കാണിക്കുന്ന അവിടെയാണ്. കാരണം നമ്മൾ നിൽക്കുന്ന സ്വർഗത്തിൻ്റെ മുമ്പിലാണ്. ദൈവം കാണുമ്പോൾ ദൈവം പറയണം, നമ്മുടെ നല്ല സംസ്കാരമുള്ള മനുഷ്യർ. നമ്മളങ്ങനെ ഒരു അവസ്ഥ കൂടി നമ്മൾ ചിന്തിച്ച് നോക്കുക, നമ്മളെ തന്നെ അതിനുവേണ്ടി നമ്മൾ ക്രമപ്പെടുത്തുക. Hallelujah, hallelujah. കാരണം നമ്മൾ മനസ്സിലാക്കണം, ജ്ഞാനം വേര് പിടിച്ചിരിക്കുന്ന ഇവിടെയാണ്. ഒരു മണ്ണിലല്ല വേര് പിടിച്ചത്. ഇവിടെ വചനം പറഞ്ഞു, കർത്താവിൻ്റെ ഓഹരിയിലാണ്. ഹല്ലേലൂയ. കർത്താവിൻ്റെ ഓഹരി എവിടെയാണ്? എവിടെയാ? എവിടെയാ അത്? എവിടെ? ആകാശത്തിലാണോ കർത്താവിൻ്റെ ഓഹരി നിൽക്കുന്നത്? പിന്നെ എവിടെയാ? നമ്മുടെ ഉള്ളിലല്ലേ? നമ്മുടെ ഉള്ളിലെ അഭിഷേകം ആണോ? ഉള്ളിലാണ്. അപ്പോൾ എവിടെയാണ് ജ്ഞാനം വേര് പിടിക്കേണ്ടത്? നമ്മുടെ ഉള്ളിൽ, ഈ അഭിഷേകത്തിലാണ്. നമ്മുടെ അഭിഷേകത്തിലാണ് ജ്ഞാനം വേര് പിടിക്കേണ്ടത്. അപ്പോൾ അതിന് തക്കതായ ഒരു ജീവിതശൈലി നമുക്ക് ഉണ്ടാകണം, അത് നമ്മൾ മാറണം. ഞാൻ ഈ വചനം എടുക്കാൻ വന്നതല്ല, കർത്താവ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് തന്നുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇത് വന്നത്. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടയ്ക്കാം.
നമ്മുടെ കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ച് നമ്മളിപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ വസ്ത്രധാരണ രീതി മാന്യമായിരിക്കണം. അതൊരു നിയമമാണ്. ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിക്കുന്ന വസ്ത്രധാരണം നമുക്കില്ല. അന്തസ്സും മാന്യതയുള്ള വസ്ത്രധാരണം അത് സ്പിരിറ്റീസൻ്റെ നിയമമാണത്. ഇവിടെ ശുശ്രൂഷയ്ക്ക് വരുന്നവർ, പ്രാർത്ഥിക്കാൻ വരുന്നവർ, ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട് പല വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന ശുശ്രൂഷകൾ, മറ്റുള്ളവരുടെ ശുശ്രൂഷകളിൽ, പക്ഷെ അവിടെ നിന്നും അത് ഒരു നിയമമായിട്ട് അവർക്കാർക്കും കൊടുക്കാൻ പറ്റില്ല. അവർ അവിടെ വരുന്ന പല സ്ത്രീകളും സ്റ്റേജിൽ കയറി വരുമ്പോൾ, ഇപ്പോൾ വലിയ വലിയ പ്രഘോഷന്മാരുടെ ശുശ്രൂഷകളിൽ കയറി വരുന്ന സ്ത്രീകൾ ശരീരം പകുതി ഭാഗം പ്രദർശിപ്പിച്ച് വരുന്നവരായിരിക്കും. അങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിച്ച് വരുന്നവരുണ്ട്. മുട്ടിന് മുകളിലുള്ള ഇറക്കമുള്ള വസ്ത്രമിട്ട്, സ്ലീവ്ലെസ് ആയിട്ടുള്ള ഫ്രോക്കിട്ട്, അപ്പം അങ്ങനെയൊക്കെ വരുന്ന ആളുകൾ വസ്തുത്തിൽ അവിടെ ഞാനത് ഓർത്തിട്ടുണ്ട്. ദൈവമേ, ദൈവത്തിൻ്റെ വലിയ പരിശുദ്ധിയുള്ള ഒരു സ്റ്റേജിലേക്കാണ് ഇവർ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടി കയറി വരികയാണ്. അത് പ്രഘോഷകന്മാർ അനുവദിക്കാതിരുന്നാൽ എങ്കിൽ മാത്രമേ അത് സംഭവിക്കത്തുള്ളൂ. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് പലരുടെയും പ്രഘോഷണങ്ങളിൽ, പ്രഘോഷണ വേദികളിൽ അവരുടെ ആളുകൾ അവിടെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു പ്രഘോഷൻ്റെ കൂട്ടത്തിൽ ഒരു സ്ത്രീ ഒരു ഇൻ്റർവ്യൂ ആണെങ്കിൽ ആ വ്യക്തി പോലും നല്ല വസ്ത്രം ധരിച്ച് കണ്ടിട്ടില്ല. അതുപോലും തിരുത്തപ്പെടുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അവിടേക്ക് ഇതൊക്കെ എന്തുമാത്രം മനുഷ്യർ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി അവരങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവരെങ്ങനെ സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, മനുഷ്യരെല്ലാം ആ ഒരു അവസ്ഥയിലേക്ക് മടങ്ങി വരാൻ, മാന്യമായ വസ്ത്രം ധരിക്കാൻ, മാന്യമായ രീതിയിൽ ശരീരം മറയ്ക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഓരോരുത്തർക്കും കൃപ കൊടുക്കട്ടെ. അത് പുറത്തായാലും ഇന്ത്യയിലായാലും ഇന്ത്യൻ നഗരങ്ങളിലായിരുന്നാലും നമ്മുടെ ദേവാലയങ്ങളിൽ പോലും അത് സംഭവിക്കുന്നു. ബോംബെയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ബോംബെ, ബാംഗ്ലൂരിലൊക്കെ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി സ്റ്റേജിൽ ആൾത്താരയിൽ വരുന്ന സ്ത്രീകൾ, ലേഖനം വായിക്കാൻ വരുന്നവരൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഒരു നിയന്ത്രണമില്ലാത്ത രീതിയിൽ വസ്ത്രം ധരിച്ച്. കാരണം അവിടെ 10 പേരുടെ മുമ്പിൽ നിൽക്കാൻ വരുമ്പോൾ അവർ തങ്ങളെ പ്രദർശിപ്പിക്കാൻ വരുന്ന പോലാണ് ലേഖനം വായിക്കാൻ വേണ്ടി ഓൾട്ടറിലേക്ക് കയറി വരുന്നത്. ഇതൊന്നും ഇവിടെ ആരും തടയുന്നില്ല. അപ്പം ഇതിനെക്കുറിച്ച് ബോധം മനുഷ്യർക്കുണ്ടാകണം. ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യർക്ക് ആ ഒരു തിരിച്ചറിവ് കൊടുത്തെങ്കിൽ മാത്രമേ ഇതൊക്കെ സാധ്യമാവുകയുള്ളൂ. നമുക്ക് നമ്മൾ സമർപ്പിക്കാൻ ദൈവം ഏറ്റവും മാന്യമായി, ഏറ്റവും അന്തസ്സായി, എത്രമാത്രം ഇല്ലെങ്കിലും അതിനനുസരിച്ച് ജീവിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ, സഹായിച്ച് അനുഗ്രഹിക്കണമേ. മറ്റുള്ള മുമ്പിൽ ഞങ്ങളെ ആരും കുറച്ച് പറയാനായിട്ട്, ആരും കുറ്റപ്പെടുത്തി പറയാനായിട്ട് ചില മനുഷ്യർ സംസാരിക്കാൻ വരുമ്പോൾ വായിൽ ദുർഗന്ധമാണ്, ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ഒരു ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ വായിൽ ദുർഗന്ധം വന്നാൽ ഇരിക്കുന്നവർക്ക് ഭയങ്കര അറപ്പുണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ വായുവൊക്കെ എന്തുമാത്രം നമ്മൾ ശുദ്ധമാക്കണം. നമ്മൾ യേശുവിനെ കൊടുക്കുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന ദുർഗന്ധമാണെങ്കിൽ അവർക്ക് സ്വീകരിക്കാൻ പറ്റില്ല. എല്ലാ തലങ്ങളിലും ഒരു വലിയ വിശദീകരണം നമുക്കുണ്ടാകണം. നമ്മുടെ വാക്കുകളും പ്രവൃത്തികളും ഒപ്പം തന്നെ നമ്മുടെ ശാരീരികമായ തലത്തിലും വിശദീകരണം നമുക്ക് പ്രാപിക്കാം. പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹം, ഒരു സ്ത്രീയായിട്ട് ഈ ലോകത്ത് ജീവിച്ച ജ്ഞാനം ഓരോരുത്തർക്കും അറിവ് കൊടുക്കട്ടെ, ബോധ്യം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, കാരണം ഓരോരുത്തരും വസിക്കുന്ന അഭിഷേകവും ജ്ഞാനത്തിൻ്റെ വേരുകളും ഓരോരുത്തരും ഉള്ളതുകൊണ്ട് ജ്ഞാനം മഹത്വപ്പെടാനായിട്ട് ഒരു വിശദീകരണം എല്ലാവർക്കും ആവശ്യമായതുകൊണ്ട് ദൈവത്തിൻ്റെ ജ്ഞാനവും പരിശുദ്ധാത്മാവും എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹീതയാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹീതനാകുന്നു.